ജീവനക്കാരുടെ പെൻഷൻ പ്രായം ഉയർത്തില്ല. പെൻഷൻ പ്രായം 60 വയസ്സാക്കി ഉയർത്തണമെന്ന ഭരണപരിഷ്കാര കമ്മീഷന്റെ നിർദ്ദേശം മന്ത്രിസഭായോഗം തള്ളി. മുനമ്പം വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷനോട് 3 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും ആവശ്യപ്പെടും. വയോജന കമ്മീഷൻ ഓർഡിനൻസിന്റെ കരടിനും മന്ത്രിസഭായോഗം അംഗീകാരം നൽകി.
പെൻഷൻ പ്രായം 60ആയി ഉയർത്തണമെന്ന ഭരണപരിഷ്കാര കമ്മീഷന്റെ ശുപാർശകൾ പരിശോധിക്കാൻ ചീഫ് സെക്രട്ടറി അധ്യക്ഷയായ സമിതിയാണ് നിയോഗിച്ചിരുന്നത്. എന്നാൽ പെൻഷൻ പ്രായം ഉയർത്തേണ്ടതില്ല എന്ന് സെക്രട്ടറി തല സമിതി നൽകിയ ശുപാർശകൾ ഭേദഗതികളോടെ മന്ത്രിസഭായോഗം അംഗീകരിച്ചു. ഇതിനായി കേരള സിവിൽ സർവീസ് കോഡ് രൂപീകരിക്കും. സബോർഡിനേറ്റ് സർവീസിലും സ്റ്റേറ്റ് സർവീസിലും പ്രൊബേഷൻ ഒരു തവണ മാത്രമാക്കും. സ്ഥലമാറ്റം സംബന്ധിച്ച തർക്കം പരിഹരിക്കാൻ സർവീസ് സംഘടനാ പ്രതിനിധികളെ ഉൾപ്പെടുത്തി സംയുക്ത സമിതി രൂപീകരിക്കും. പ്രത്യേക പരിജ്ഞാനം ആവശ്യമുള്ള തസ്തികയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാൻ അർഹതാ പരീക്ഷ നടത്തുന്നതിനുള്ള ശുപാർശയും അംഗീകരിച്ചു. എല്ലാ വർഷവും നിയമനാധികാരികൾ ഒഴിവുകൾ PSCക്ക് റിപ്പോർട്ട് ചെയ്യണം, റദ്ദു ചെയ്യാൻ പാടില്ല. റാങ്ക് ലിസ്റ്റ് നിലവിലുള്ള തസ്തികകളിൽ എംപ്ലോയ്മെന്റ് നിയമനം പാടില്ല. എല്ലാ ജീവനക്കാർക്കും വാർഷിക ആരോഗ്യ പരിശോധന ഏർപ്പെടുത്തും. വിരമിക്കുന്നതിന് ഒരു മാസം മുമ്പ് ജീവനക്കാരന്റെ പേരിലുള്ള അച്ചടക്ക നടപടികൾ പൂർത്തീകരിക്കണമെന്നും നിർദ്ദേശമുണ്ട്. മുനമ്പം വിഷയത്തിൽ ഉടമസ്ഥത സംബന്ധിച്ച് ശാശ്വത പരിഹാരം കണ്ടെത്താൻ സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടും. ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസായിരുന്ന ജസ്റ്റിസ് CN Ramachandran Nair judicial കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ തയ്യാറാക്കുന്നതിന് ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. കമ്മീഷന് ആവശ്യമായ ഓഫീസും മറ്റു സംവിധാനങ്ങളും സമയബന്ധിതമായി ഏർപ്പെടുത്താൻ ജില്ലാ കളക്ടറെയും ചുമതലപ്പെടുത്തി. തൃശൂർ നാട്ടികയിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചവരുടെ ആശ്രിതരെ കണ്ടെത്താനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. കരട് വയോജന കമ്മീഷൻ ഓർഡിനൻസിന് മന്ത്രിസഭ അംഗീകാരം നൽകി. ഇത് പുറപ്പെടുവിക്കുന്നതിന് ഗവർണറോട് ശുപാർശ ചെയ്യും. Amrita news, Thiruvananthapuram.